നമസ്കാരം. മുഹമ്മദ് മൊയ്സു എന്ന വ്യക്തി നേരത്തെ വലിയ ചർച്ചയായിരുന്നു. മുഹമ്മദ് മൊയ്സു ചൈനയുമായി കൂടി ഇന്ത്യയെ അങ്ങ് ഒതുക്കിക്കളയാമെന്നാണ് വിചാരിച്ചത്. കാരണം ഈ തീവ്ര ഇസ്ലാമിക ചിന്താഗതി പുലർത്തുന്ന തീവ്രവാദ ബന്ധങ്ങളുള്ള ഇവനൊക്കെ ചിലപ്പോൾ അങ്ങനെ തോന്നുന്നു. മാൽഡീവ്സിലേക്കുള്ള ടൂറിസം സാധ്യതകളെ ഇവിടെ ലക്ഷദ്വീപിൽ പോയി ഒരു ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞ കുറെ മന്ത്രിമാര്, പെണ്ണുങ്ങൾ ഉൾപ്പെടെ കിടന്ന് അവിടെ പ്രാഗി തൊലച്ചതാണ്. അങ്ങനെ പ്രാഗിയാലും ഇവിടുത്തെ ടൂറിസം തകരും. മാൽഡീവ്സിലെ ടൂറിസമാണ് തകർന്നത്. ഇന്ത്യയോട് കളിച്ചാൽ കളി പഠിക്കും, പഠിപ്പിക്കും. കാരണം ഇന്ത്യയെ ആശ്രയിക്കാതെ മാൽഡീവ്സിന് മുമ്പോട്ട് പോകാനാകില്ല എന്ന യാഥാർത്ഥ്യം വൈകിയായാലും അവരൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ പണ്ട് പറയാറില്ലേ, സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കേണ്ടി വരുന്നു. പണ്ട് കാലിൽ വീണാൽ മതിയായിരുന്നു, ഇപ്പോൾ ഇഴഞ്ഞു വരേണ്ട അവസ്ഥയിലേക്കാണ് മാൽഡീവ്സ് എന്നാണ് അന്തർദേശീയ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ചൈനയുമായി ചേർന്ന് നമ്മളെ അങ്ങ് എന്താണ് മൂക്കിൽ കയറ്റി വലിച്ചു കളയും എന്നുള്ള ചിന്താഗതിയൊന്നും ഇപ്പോൾ മുഹമ്മദ് മൊയ്സുവിനില്ല. ആള് വളരെ സാത്വികനായി കഴിഞ്ഞു, വിനീത വിധേയനായി കഴിഞ്ഞു. കണ്ട മൊയ്സുമൊക്കെ മുക്കറയിടാൻ തുടങ്ങിയപ്പോഴേ നമ്മളൊക്കെ പറഞ്ഞതാണ് ഇവനൊക്കെ കാലയിൽ വന്ന് വീഴേണ്ടി വരുമെന്ന്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ മുട്ടുകുത്തി വരേണ്ടവർ ഇഴഞ്ഞു വന്നു എന്ന സ്ഥിതിയായി. പാകിസ്ഥാന്റെ ആണവ അഹങ്കാരങ്ങൾ ഇന്ത്യ പൊളിച്ചടുക്കിയതിന്റെ ഫലങ്ങളിൽ ഒന്നാണ് ഇത്. ന്യൂക്ലിയർ പവറാണെന്ന് പാകിസ്ഥാൻ ഞെളിഞ്ഞ് നടന്നിരുന്നതിനാൽ പരസ്യമായോ രഹസ്യമായോ ഇസ്ലാമിക രാജ്യങ്ങൾ ആരാധനയോടെയാണ് പാകിസ്ഥാനെ നോക്കിക്കണ്ടിരുന്നത്. അത് തകർത്ത ഇന്ത്യയെ ഭയത്തോടെ മാത്രമേ ഇനി അവർക്ക് നോക്കിക്കാണാൻ കഴിയൂ. പാകിസ്ഥാനെയൊക്കെ തന്നെ നമ്മൾ പുല്ലുവില കൽപ്പിച്ചെടുത്ത് ദൂരെ കളഞ്ഞു. അതോടുകൂടി ഇന്ത്യ ആരാണ് എന്നുള്ള കാര്യം മുഹമ്മദ് മൊയ്സുവിന് മനസ്സിലായി. ഇതൊരു റിപ്പോർട്ടിന്റെ സ്ക്രീൻഷോട്ടാണ്. സ്വാതന്ത്ര്യ ദിനാഘോഷ ലഹരിയിൽ പ്രിയപ്പെട്ട മോദിജിയും ഒപ്പം ചേരണം, ഇന്ത്യ ലോകശക്തി എന്ന തിരിച്ചറിവിൽ മൊയ്സു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ടാണ്. അതായത് മാൽഡീവ്സിന്റെ സ്വാതന്ത്ര്യ സമരാഘോഷ പരിപാടികളിൽ മുഖ്യ അതിഥിയായി ഇന്ത്യയും നരേന്ദ്രമോദിയും ഒക്കെ പങ്കെടുക്കണം എന്നുള്ള ആഗ്രഹമാണ് ഇപ്പോൾ മുഹമ്മദ് മൊയ്സു പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്തേ ചൈനയിലെ ഷീ ജിൻപിങ്ങിനെ വിളിക്കാത്തത്, അല്ലെങ്കിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ വിളിക്കാത്തത്, സിറിയൻ പ്രസിഡന്റിനെ വിളിക്കാത്തത്, എന്തിന് സൗദി രാജാവിനെങ്കിലും വിളിക്കാത്തത്? ഇവിടെ ഇന്ത്യയെ വിളിച്ചാലേ കാര്യങ്ങൾ നടക്കൂ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവനെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. ഒരു കമന്റ് കണ്ടു, ഇവനെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല, ഇവനൊക്കെ ഇപ്പൊ കാണുന്നവനെ ഇപ്പം അപ്പാന്ന് വിളിക്കും, നാളെ അപ്പൂപ്പാന്ന് വിളിക്കും, അല്ലെ അളിയാന്ന് വിളിക്കും. അതാണ് ഇവന്റെയൊക്കെ രീതി. അത് ആ ജന്മഗുണമാണ്. ഇത്തരത്തിൽ അവസരവാദ രാഷ്ട്രീയവും അവസരവാദ ചെറ്റത്തരങ്ങളും മാത്രം കാണിക്കുന്ന ഈ മുഹമ്മദ് മൊയ്സുവിനെ പോലുള്ള ആൾക്കാരുടെ ജന്മഗുണമാണ് ഇതൊക്കെ തന്നെ. ഒരു നിലപാടില്ല. ഈ നിലപാടില്ലാത്തവൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ അല്ലെങ്കിൽ രാജ്യം ഭരിച്ചു കഴിഞ്ഞാലുള്ള ഉണ്ടാകുന്ന അവസ്ഥയാണ് മാൽഡീവ്സ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലും അങ്ങനെ തന്നെ യാതൊരു നിലപാടുമില്ല. ആകെ അവർക്കൊരു നിലപാടുള്ളത് മതമാണ് ആകെയുള്ള നിലപാട്. ഇസ്ലാം മതമാണ് ആകെയുള്ള നിലപാട്. അല്ലാതെ അവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടോ ജനങ്ങളെ എങ്ങനെ മുൻ നിരയിലേക്ക് എത്തിക്കണമെന്നോ ജനങ്ങൾക്ക് പുരോഗതിയോ വികസനമോ എങ്ങനെ കൊടുക്കണമെന്നോ രാജ്യം നന്നാകണമെന്നോ ആഗ്രഹമില്ല. മതം നന്നാകണം. ഏതാണ്ട് സമാനമായ അവസ്ഥ തന്നെയാണ് മാൽഡീവ്സിൽ. പിന്നെ മാൽഡീവ്സിൽ ടൂറിസം എന്ന് പറയുന്നത് വലിയൊരു സ്കോപ്പാണ്. അവിടെ ഒരുപാട് ഏജൻസികളുണ്ട്. അവരൊക്കെ ചേർന്നാണ് ടൂറിസം ഓപ്പറേറ്റ് ചെയ്യുന്നത്. സർക്കാർ സംവിധാനങ്ങളും ഒപ്പം ചേരുന്നുണ്ട്. കാരണം അവർക്ക് വേറെ വരുമാനമില്ല, പട്ടിണി കിടന്ന് ചത്തുപോകും. അതുകൊണ്ടാണ് ടൂറിസത്തെ പൊക്കി പിടിച്ചുകൊണ്ട് കുറെ വികസന പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നത്. എന്തായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുമോ എന്നറിയില്ല. അദ്ദേഹത്തിന് ആരോട് വിരോധമോ ദേഷ്യമോ ഒന്നുമില്ല. എല്ലാവരും നല്ല സുഹൃത്തുക്കളാണ്. നമ്മളോട് വിരോധം കാണിക്കുന്നവരെ പോലും നമ്മൾ സ്നേഹിക്കണം, അംഗീകരിക്കണം എന്നുള്ള ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അദ്ദേഹം പോകുമായിരിക്കും. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ മുട്ടയിൽ ഇഴഞ്ഞു വരേണ്ടതിന് പകരം കിടന്നിഴഞ്ഞു വരേണ്ട അവസ്ഥയിലേക്ക് മുഹമ്മദ് മൊയ്സു മാൽഡീവ്സും ഒക്കെ എത്തിയല്ലോ. സന്തോഷം. ഇന്ത്യയോട് കളിച്ചാൽ കളി പഠിപ്പിക്കും. ഇന്ത്യ ആരാണ് എന്ന് ഇന്ത്യക്കറിയാം, ലോകത്തിനറിയാം. നമ്മുടെ ശക്തി എന്താണ് എന്ന് നമുക്കറിയാം. ആനയുടെ കാര്യം പറയുന്നത് പോലെ ആനയ്ക്ക് ആനയുടെ ശക്തി അറിയില്ല എന്ന് പറയും. പക്ഷെ ഇന്ത്യക്ക് ഇന്ത്യയുടെ ശക്തി നന്നായിട്ടറിയാം. അത് തിരിച്ചറിയുന്ന ഭരണാധികാരിയാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഒപ്പം ജനങ്ങളും അദ്ദേഹത്തോടൊപ്പമുണ്ട്.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.